ഇപ്പം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ navodaya Apply ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 29 ആണ്. അപ്പം എല്ലാ പേരൻസിന്റെ ഡൗട്ടാണ് എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് കൊണ്ടുപോകേണ്ടത്. നമ്മൾ മെയിനായിട്ട് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് നമുക്ക് വേണം. അത് SC, ST, അതേപോലെ OBC കാറ്റഗറിയിൽ വരുന്നവർക്കാണ് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വരിക. ആ ഓപ്ഷൻ അവർക്ക് മാത്രമേ ഓപ്പൺ ആയിട്ട് വരത്തുള്ളൂ. ഇനി രണ്ടാമത് കുട്ടികളുടെ ആധാർ പ്രോപ്പർ ആയിരിക്കണം, ഫോട്ടോ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. അതേപോലെ തന്നെ കുട്ടികളുടെ സിഗ്നേച്ചറും പേരൻറ്റിൻ്റെ സിഗ്നേച്ചറും, ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് വേണ്ടത്. OBC category വരുന്ന ആൾക്കാർക്ക് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് സെൻട്രൽ എഡ്യൂക്കേഷൻ ലിസ്റ്റിലുള്ള രീതിയിൽ വേണം. അപ്പം നമ്മൾ പർപ്പസ് കൊടുക്കുമ്പോൾ സെൻട്രൽ എഡ്യൂക്കേഷൻ പർപ്പസ് എന്ന് മെൻഷൻ ചെയ്യണം. അതർവൈസ് നമ്മൾ അക്ഷയയിൽ പോയിട്ട് തഹസിൽദാറിനാണ് മെയിനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. അത് നമ്മൾ അക്ഷയയിൽ പോയി വില്ലേജ് ഓഫീസ് വഴിയാണ് നമുക്കത് കിട്ടുന്നത്. അപ്പോൾ കുറച്ച് പ്രോസസ്സ് ഉണ്ട്. അപ്പോൾ അത് നേരത്തെ പോയി അക്ഷയയിൽ പോയി വെച്ച് സൈറ്റ് കുറച്ച് ഇററാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കിട്ടുന്നതിനനുസരിച്ച് ഏറ്റവും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക കേട്ടോ.